പുസ്തകങ്ങളുടെയും വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും പുതിയ ലോകമായി ഷാർജ കുട്ടികളുടെ വായനോത്സവം മാറുന്നു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സഹായകരമാകുന്ന 600-ലേറെ ശില്പശാലകളും സാംസ്കാരിക പരിപാടികളുമാണ് ഇത്തവണത്തെ ആകർഷണം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
16-ാമത് ഷാർജ രാജ്യാന്തര കുട്ടികളുടെ വായനോത്സവം പുതുമകളാൽ ശ്രദ്ധേയമാകുകയാണ്. ഷാർജ അൽ തവൂനിലെ എക്സ്പോ സെന്ററിലാണ് വായനോത്സവം. പുസ്തകങ്ങളിലേക്ക് മുങ്ങാങ്കുഴിയിടാം എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ ഉത്സവം. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സഹായകരമാകുന്ന 600-ലേറെ ശില്പശാലകളും സാംസ്കാരിക പരിപാടികളും നടന്നുവരുന്നു. ഷാർജ എക്സ്പോ സെന്ററിലെ വിവിധ ഹാളുകളിലായി പുസ്തകങ്ങളും വിനോദ വിജ്ഞാന പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെ ലോകത്തെ പ്രമുഖ രാജ്യാന്തര എഴുത്തുകാരും ചിന്തകരുമായി 50-ലേറെ പ്രമുഖർ പങ്കെടുക്കുന്നു. 50-ലധികം ശില്പശാലകളും മറ്റു കലാ സാംസ്കാരിക വിജ്ഞാന പരിപാടികളും മറ്റൊരു ആകർഷണമാണ്. അനിമേഷൻ ക്ലാസുകളും പ്രദർശനവും കുട്ടികളുടെ പുസ്തകങ്ങളുടെയും ചിത്രങ്ങളുടെയും പ്രദർശനവും നടന്നുവരുന്നു. മെയ് മാസം 4 വരെ നീണ്ടു നിൽക്കുന്ന കുട്ടികളുടെ വായനോത്സവത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. കൊച്ചു കൂട്ടുകാരെ എഴുത്തിന്റെയും വായനയുടെയും പുതിയ ലോകത്തേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവരുന്ന മഹാമേളയാണിത്. 16-ാമത് മേള ഇത്തവണ പുതുമകളാൽ ശ്രദ്ധേയമാവുകയാണ്. ഷാർജ എക്സ്പോ സെന്ററിൽ നിന്നും ക്യാമറമാൻ ധനേഷിനൊപ്പം എൽവിസ് ചുമ്മാർ, ജയ്ഹിന്ദ് ന്യൂസ്.